ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖല്ലേ? കോവയ്ക്ക വാങ്ങിയാൽ നമ്മളെല്ലാവരും ഉപ്പേരി ഉണ്ടാക്കും, അല്ലെങ്കിൽ അവിയലിടും, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാറുള്ളൂ. അധികം നമ്മളാരും കൂട്ടാൻ ഉണ്ടാക്കാറില്ല. ഇന്ന് കോവയ്ക്ക വെച്ച് കിഡിലും കൂട്ടാനാണ് റെഡിയാക്കാൻ പോണത്. ഫസ്റ്റ് നമുക്ക് രണ്ട് മൂന്ന് സാധനം വറുത്ത് പൊടിച്ചെടുക്കണം. രണ്ട് ചുവന്ന മുളക്, ഒരു ടീസ്പൂൺ മല്ലി, അര ടീസ്പൂൺ കടലപ്പരിപ്പ്, കാൽ ടീസ്പൂൺ ഉഴുന്ന്, ഒരു ടീസ്പൂൺ കുരുമുളക്, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു ടീസ്പൂൺ അരി. ഏതരിയായാലും കുഴപ്പമില്ല. ഇതൊക്കെ ഒന്ന് വറുത്തെടുക്കാം. ഫസ്റ്റ് മല്ലി വറുക്കാം. മല്ലി നല്ലോണം ചൂടായി വരുമ്പോൾ കുരുമുളക് ചേർക്കാം. കുരുമുളകിൻ്റെ കൂടെ തന്നെ ഉഴുന്നും കടലപ്പരിപ്പും ചേർക്കുന്നുണ്ട്. ചുവന്ന മുളകും ചേർക്കാം. ജീരകം ലാസ്റ്റ് ചേർത്താൽ മതി. സാധനങ്ങളൊക്കെ നല്ലോണം ചൂടായി കളർ മാറി വരുമ്പോൾ നമുക്ക് ജീരകം ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം റെഡിയായി പാനിൽ നിന്ന് മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് അരി വറുത്തെടുക്കാം. അരി നല്ലോണം കളർ മാറി വരണേ. അരി നല്ലോണം കളർ മാറി ഇതും പാനിൽ നിന്ന് മാറ്റുന്നുണ്ട്. വേറൊരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ചേർക്കാം. നുറുക്കി വെച്ചേക്കണ കോവയ്ക്ക ഇട്ടൊന്ന് വാട്ടിയെടുക്കാം. കോവയ്ക്കയുടെ കൂടെ കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. മിക്സ് ചെയ്ത് കൊടുത്ത് കോവയ്ക്കൊന്ന് വാട്ടിയെടുക്കാം. കോവയ്ക്ക വാടി കിട്ടുമ്പോഴേക്ക് നമ്മൾ വറുത്തെടുത്ത സാധനങ്ങൾ പൊടിച്ചെടുക്കാം. വറുത്ത ഇൻഗ്രീഡിയൻസ് ഒക്കെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് മാറ്റി വെക്കാം. കോവയ്ക്ക നല്ലോണം വാടി കിട്ടി. ഇത് പാനിൽ നിന്ന് മാറ്റാം. അതേ എണ്ണയിലേക്ക് തന്നെ അര ടീസ്പൂൺ കടുക് ചേർക്കുന്നുണ്ട്. വേറെ എണ്ണയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. കാൽ ടീസ്പൂൺ ഉലുവ, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, പതിനഞ്ച് വെളുത്തുള്ളി, ഇരുപത് ചെറിയ ഉള്ളി. പകരം സവോള വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഉള്ളി ആയിരിക്കും കൂടുതൽ ടേസ്റ്റ് ഇട്ട. ഒരു പച്ചമുളക്, രണ്ട് ചുവന്ന മുളക്, കുറച്ച് വേപ്പില. ഉള്ളി നല്ല സോഫ്റ്റ് ആക്കി എടുക്കാം. ഉള്ളി സോഫ്റ്റായി വരുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നമ്മൾ പൊടിച്ച് വെച്ചേക്കണ പൊടി, അര ടീസ്പൂൺ കായപ്പൊടി. ഓൾറെഡി കോവയ്ക്കയിൽ ഉപ്പിട്ടാണ് ഫ്രൈ ചെയ്തേക്കണേ. കുറച്ച് ഉപ്പ് ഇപ്പം ചേർക്കാം. ലാസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. എല്ലാം കൂടി മിക്സ് ചെയ്ത് കൊടുത്ത് പൊടികളുടെ പച്ചമണം ഒന്ന് പോണ വരെ കുക്ക് ചെയ്തെടുക്കാം. പൊടികളുടെ പച്ചമണം പോയത് ഇതിലേക്ക് രണ്ട് തക്കാളി ചേർക്കുന്നുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് കുറച്ച് വെള്ളം ചേർത്ത് തക്കാളി നല്ല സോഫ്റ്റാക്കി എടുക്കണം. തക്കാളി സോഫ്റ്റ് ആവുമ്പോൾ എണ്ണയൊക്കെ അങ്ങോട്ട് തെളിഞ്ഞു വരും. തക്കാളി സോഫ്റ്റ് ആയിണ്ടാവും. എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ വാട്ടി വെച്ചേക്കണ കോവയ്ക്ക ചേർക്കുന്നുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് വെള്ളം ചേർത്ത് കോവയ്ക്ക വേവിച്ചെടുക്കാം. കോവയ്ക്ക വെന്തതിൻ്റെ ശേഷം ഇതിലേക്ക് നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി കുതിർത്തി പിഴിഞ്ഞ് ഇതിലേക്ക് ഒഴിക്കാം. കുറച്ച് ഒഴിച്ചോളൂ. എന്നിട്ട് ടേസ്റ്റ് നോക്കുക. പുളി കുറവുണ്ടെങ്കിൽ പിന്നെ ചേർത്താൽ മതി. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ടേസ്റ്റ് നോക്കിയാൽ മതി. പുളി ചേർത്ത് നല്ലോണം തിളച്ചതിന് ശേഷം ഇതിലേക്ക് കാൽ ടീസ്പൂൺ ശർക്കര പൊടിച്ചത് ചേർക്കുന്നുണ്ട്. ഇത് വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമല്ലാന്നുണ്ടെങ്കിൽ ഒഴിവാക്കിക്കോളൂ.
കാൽ കപ്പ് നല്ല കട്ടിയുള്ള നാളികേരപ്പാൽ ചേർക്കുന്നുണ്ട്. നാളികേരപ്പാലിന് പകരം വെറുതെ നാളികേരം അരച്ച് ചേർത്താലും കുഴപ്പമില്ല. എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നാളികേരപ്പാൽ ചൂടായാൽ മതി, തിളയ്ക്കേണ്ട ആവശ്യമില്ല. തേങ്ങാപ്പാൽ ചേർത്ത് നല്ലോണം ചൂടായതിന് ശേഷം കുറച്ച് മല്ലിയിലയും കൂടി സ്പ്രെഡ് ചെയ്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. അത്രയേ ഉള്ളൂ കേട്ടോ. സിമ്പിളായിട്ട് കോവയ്ക്ക വെച്ച് നല്ല ടേസ്റ്റിലൊരു കൂട്ടാനാണ് റെഡിയാക്കാൻ പറ്റുക. അപ്പം എല്ലാവരും ഇതുപോലെ റെഡിയാക്കി നോക്കുക. ട്രൈ ചെയ്ത് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. പുതിയ റെസിപ്പിയായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. See you, bye.